നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ഒൻപതാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് മകരമാസം ഇരുപത്തി ആറാം തീയതി തിങ്കളാഴ്ച. നാളെ തിങ്കളാഴ്ച സൂര്യോദയം തൃശ്ശൂരിൽ ആറ് അൻപത്, അസ്തമയം വൈകിട്ട് ആറ് ഇരുപത്തി എട്ട്. നാളത്തെ രാഹുകാലം തിങ്കളാഴ്ച നിങ്ങൾക്കറിയാം. കാലത്ത് ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണി വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യസമയം നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ അഷ്ടമി തിഥിയാകുന്നു. വളരെ ദുർബലമായ തിഥിയാണ്. എങ്കിലും കറുത്തപക്ഷത്തിലെ അഷ്ടമിക്ക് ഒരു വിശേഷതയുണ്ട്. വിവാഹത്തിന് ഏറ്റവും നല്ല ദിനമാണ് കറുത്തപക്ഷത്തിലെ അഷ്ടമി. ഇഷ്ടാ കൃഷ്ണാഷ്ടമി. കറുത്തപക്ഷത്തിലെ അഷ്ടമി വിവാഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിനമാണ്. മുഹൂർത്ത പദവിയിൽ പ്രത്യേകം പറഞ്ഞ ശ്ലോകത്തിന്റെ തുടക്കം അതാണ്, ഇഷ്ടാകൃഷ്ണാഷ്ടമി. നാളത്തെ നക്ഷത്രം നല്ല ദിനമാണ് നാളെ തിങ്കളാഴ്ച. നാളത്തെ നക്ഷത്രം വിശാഖ നക്ഷത്രമാകുന്നു. ഒരു ശുഭകാര്യങ്ങൾക്കും അത്ര അത്രയധികം അനുകൂലമായൊരു നക്ഷത്രമായി വിശാഖ നക്ഷത്രത്തിനെ പരിഗണിച്ചിട്ടില്ല. നാളെ മുഴുവനും അറുപത് നാഴികയും വിശാഖ നക്ഷത്രമാണ്, തുലാൻ രാശിയാണ്. വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക തുലാൻ രാശിയും അവസാനത്തെ പതിനഞ്ച് നാഴിക വൃശ്ചികം രാശിയുമാകുന്നു. നാളത്തെ ദിനം നല്ലതാണ്. നക്ഷത്രം ഒരു മധ്യമത്തിലെടുക്കാവുന്ന നക്ഷത്രമാണ്. പക്ഷേ കറുത്തപക്ഷത്തിലെ അഷ്ടമി വിവാഹ വിഷയത്തിന് ഒഴിച്ച് ബാക്കി സാമ്പത്തികമായ വിഷയത്തിലൊന്നും തന്നെ നാം സ്വീകരിക്കാറില്ല. നാളെ വിശാഖ നക്ഷത്രത്തിന് ഏറ്റവും അനുകൂലമായ പ്രാർത്ഥനാ വിഷയം നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം ആരാകുന്നു? പുണർതം വിശാഖം പുരൂരുട്ടാതി. ഇതിനെ ഭരിക്കുന്ന ഗ്രഹം വ്യാഴമാകുന്നു. ജീവോ നാരായണ, വ്യാഴം മഹാവിഷ്ണുവാകുന്നു. നാളെ വിഷ്ണു ക്ഷേത്ര ദർശനം, തുളസിമാല, പാൽപ്പായസം വിഷ്ണു ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് വളരെയധികം ശുഭകരമാണെന്ന് അറിയുക. വിഷ്ണു സഹസ്രം ജപിക്കുന്നത് വളരെയധികം ഗുണകരമാണ് നാളത്തെ ദിനത്തിലെന്നറിയുക. അല്ലെങ്കിൽ നാരായണ കവചം, വിഷ്ണുവുമായി ബന്ധപ്പെടുന്ന ഏത് പ്രാർത്ഥനകളും വളരെയധികം നന്മകൾ, നേട്ടങ്ങൾ പ്രദാനം ചെയ്യുന്ന ദിനമാണ് നാളെ എന്നറിയുക. നാളെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ പന്ത്രണ്ട് മുപ്പത് മുതൽ രണ്ട് മണിവരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്ക് വിനിയോഗിക്കാം. വലിയ ബുദ്ധിമുട്ടില്ലാത്ത നല്ല കാലഹോരയാണ്, നല്ല മുഹൂർത്തമാണ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞാൻ നൽകിയിട്ടുള്ളത്. എല്ലാ പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.